ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz സ്വാഗതം. ഗവിയിലേക്കുള്ള യാത്രയിൽ അതിമനോഹരമായ കുറേ കാഴ്ചകളാണ് ഈ കാണുന്നത്. വരുന്ന ഫസ്റ്റ് ഒരു കുറച്ച് ദൂരം വന്നപ്പോൾ ഒരു ഡാം കണ്ടു. അതിമനോഹരമായ ഒരു ഡാം. ഡാമിൻ്റെ മുകളിൽ കൂടാണ് നമ്മൾ ഈ വാഹനത്തെ കൂടെ ഗവിയിലേക്ക് പോകുന്നത്. നല്ല ഉയരം, പത്തനംതിട്ടയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ്. തുടക്കം ഇവിടുന്നാണ്. ഫസ്റ്റ് ഡാമാണ് ഈ കാണുന്നത്. വനത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഗവി. ഇനി 90 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ഗവിയിലേക്ക്. അപ്പം പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കണ്ട് നമുക്ക് പോകാം. വായോ കൂട്ടുകാരെ. ചുറ്റോട് ചുറ്റും ചെറിയ ചെറിയ മുളകളാണ് കേട്ടോ. മുളകൾ, പലതരം മരങ്ങൾ, മലകൾ, നല്ല രസമാണ് കാണാൻ. വണ്ടിയിലിരുന്ന് രസകരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് വനത്തിലൂടെയുള്ള ഒരു യാത്ര അത് അതിമനോഹരമാണ്. പലതരം വെറൈറ്റിയിലുള്ള മരങ്ങൾ കണ്ടോ, എത്ര രസം അത് കണ്ടോ. വ്യത്യസ്തമായിട്ടുള്ള മരങ്ങൾ, നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ കുറേ മരങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ടൈപ്പൊക്കെ മരങ്ങൾ ആദ്യമായിട്ട് ചില മരങ്ങളൊക്കെ ആദ്യമായിട്ട് കാണാം. ചില ചില പൂക്കൾ, പിന്നെ കറണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. എന്തായാലും ഈ യാത്രയിലൂടെ അതൊക്കെ കാണാൻ പറ്റി. കണ്ടോ, നമ്മുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് കേരളത്തിലെ. കണ്ടോ. പിന്നെ വനത്തിലൂടെയുള്ള യാത്രയാണ്. മൃഗങ്ങളെ ഒക്കെ കാണാൻ പകൽ സമയം ആനയെ ചില സമയങ്ങളിൽ ആനയൊക്കെ കാണാം. പക്ഷേ ഞങ്ങൾക്ക് ആനയെ കാണാൻ പറ്റിയില്ല. പക്ഷേ മരയണ്ണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മരയണ്ണാനെ ഒരു 2-3 സ്ഥലത്ത് വെച്ച് മരയണ്ണാനെ, കരിങ്കുരങ്ങ് അതിനെയൊക്കെ കണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. വണ്ടിയിലിരുന്ന് രണ്ട് മരത്തേൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളെ കാണുമ്പോഴത്തേന് ഇത് ഉള്ളിലോട്ടങ്ങ് പോകും. പിന്നെ വരുന്ന വഴിക്ക് കുറേ ആനകൾ പോയ ഭാഗങ്ങളൊക്കെ കാണാം. കാട്ടുപന്നിയെ കണ്ടു. റോഡിൻ്റെ സൈഡിലൊക്കെ കാട്ടുപന്നി നിൽപ്പുണ്ടായിരുന്നു. രണ്ട് സൈഡിലും മുളകളാണ് കേട്ടോ. വണ്ടിയിലിരിക്കുന്നവർ സൈഡിലിരിക്കുന്ന പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മുഖത്ത് വന്ന് ഈ മുളയുടെ കമ്പുകൾ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി മാറി അങ്ങോട്ട് ഇരിന്നാൽ നമ്മുടെ മുഖത്ത് വന്ന് മുളകളുടെ കമ്പ് അടിക്കത്തില്ല. അതുകൊണ്ട് ഈ രണ്ട് സൈഡിലും മുളകളാണ്, ചെറിയ ചെറിയ മുളകളാണ്. കണ്ടോ, അതിമനോഹരമായിട്ടുള്ള വനം, വനത്തിനുള്ളിലൂടെയുള്ള ഒരു യാത്ര രസകരമായിരിക്കും.
വ്യത്യസ്തമായിട്ടുള്ള മരങ്ങൾ. അതുപോലെ തന്നെ ഈ മരത്തേൽ ഞാൻ കണ്ടിട്ടില്ല, ഈ മരത്തേലൊക്കെ ഈ മണ്ണിങ്ങനെ ചുറ്റി ബോള് പോലെ ഉരുട്ടി വെച്ചിരിക്കുന്നു. ഞാൻ ആദ്യമേ വിചാരിച്ചു തേനീച്ചക്കൂടായിരിക്കും, പക്ഷെ തേനീച്ചക്കൂടല്ലായിരുന്നു. കണ്ടോ, ഇത് ഏറ്റവും വലിയ ഇത് കണ്ടോ, ടണൽ. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള ജലം കൊണ്ടുപോകുന്നത് ഇതുവഴിയാണ് കേട്ടോ. വലിയ ടണല്. ഒരു 7 അടി പൊക്കം, 7-ഓ 8 അടി പൊക്കം ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ വലിപ്പം. പിന്നെ അങ്ങോട്ട് പോകുന്തോറും വനമാണ്. പിന്നെ മലകൾ, നല്ല രസമാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ. എത്ര രസമാണ്. കണ്ടോ, മലയാൽ ചുറ്റപ്പെട്ട, കണ്ടോ എത്ര ഉയരത്തിലാണ് കാണാൻ കഴിയുന്നത്. ഇത് ഏറ്റവും ടോപ്പ് സ്ഥലമാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും ടോപ്പായ സ്ഥലമാണ്. ഹൈറ്റ് കൂടിയ പ്രദേശമാണിത്. കണ്ടോ, എത്ര രസമാണ് കാണാൻ. അതുപോലെ തന്നെ താഴെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ചെടികൾ നിൽപ്പുണ്ട് കേട്ടോ. ഇറങ്ങാൻ പറ്റില്ല, കാരണം ഇവിടെ മൃഗങ്ങളുടെ ശല്യം ഉള്ളത് കൊണ്ട് അങ്ങനെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ ഒരു സ്ഥലത്ത് വന്നപ്പോഴാണ് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് അവിടെ നിർത്തിയത്. കണ്ടോ, പല വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് നമുക്ക് പറിച്ചുകൊണ്ട് പോരാനൊന്നും പറ്റില്ല, നമുക്ക് കാണാം, കണ്ട് ആസ്വദിക്കാം അത്ര മാത്രം. കണ്ടോ, അതിമനോഹരമായ കാഴ്ച. വനം ആണ്. കണ്ടോ, പല പല വ്യത്യസ്തമായിട്ടുള്ള മരങ്ങൾ. കൂടുതലും ഈ സൈഡിലൊക്കെ മുള തന്നെയല്ല കേട്ടോ, പേരയുടെ തൈ, പല തരത്തിലുള്ള പേരയുടെ തൈകൾ റോഡിൽ തന്നെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പോകുന്ന വഴിക്ക്. അതും കൂട്ടത്തോടെ നിൽക്കുന്ന കാണാം. പേരത്തൈ നല്ല കട്ടിയുള്ള, നമ്മുടെ നാടൻ പേരക്കയുടെ ടൈപ്പ് കൊണ്ട് വേറെ അല്ലാത്ത കട്ടിയുള്ള പേരയ്ക്ക അതിലുണ്ടായിട്ടില്ല. ചിലയിടത്ത് ഞാൻ കണ്ടു ചെറിയ തയ്യെ തന്നെ കായ്ച്ച് നിൽക്കുന്നത് കണ്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ. കണ്ടോ മലകൾ കണ്ടോ, കാണാത്തവർക്കായിട്ട് എത്ര മനോഹരമായ കാഴ്ചയാണ്. മേഘങ്ങൾ, മലകൾ, മഞ്ഞ് മൂടിയ ഒരു ഇതായിട്ടാണ് കിടക്കുന്നത്. നല്ല രസമാണ് കാണാൻ. ഇതൊക്കെ നമ്മൾ നേരിട്ട് വന്ന് കാണുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. അത് നിങ്ങൾ നേരിട്ട് സമയമുള്ളപ്പം ഗവിയിലേക്കൊക്കെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോവുക. അത് പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കണ്ടോ, പലതരം വലിയ വലിയ മരങ്ങൾ, പിന്നെ പുളി, കുടംപുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാട്ടിനുള്ളിലാണെങ്കിലും കുടംപുളിയുടെ നിൽക്കുന്ന ഞാൻ കണ്ടു. കുടംപുളി ഉണ്ടായിരുന്നു, പല തേക്ക്, പല പല മരങ്ങൾ. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. കുറച്ച് മരങ്ങൾ എനിക്കറിയാവുന്ന മരങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കണ്ടോ, ഈ മരത്തിന്റെ കമ്പൊക്കെ നമ്മുടെ റോഡ് സൈഡിലോട്ടൊക്കെ കിടക്കുന്നത് മുള, അത് നമ്മൾ ശ്രദ്ധിക്കണം. സൈഡിൽ ഇരിക്കുന്ന പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കണ്ടോ, ഉയർന്ന പ്രദേശമാണ്. ഞാൻ സൈഡിലാണ് ഇരുന്നത്. അതുകൊണ്ട് നമ്മൾ സൈഡിലിരിക്കുന്നവർ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നമ്മൾ ഇച്ചിരി മാറിയിരിക്കണം, അല്ലെങ്കിൽ മുഖത്ത് വന്ന് മുളയുടെ കമ്പ് അടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ കണ്ടോ, ഇത്ര മനോഹരമാണ് ഈ മലയിൽ നിന്ന് ആ മല കാണാൻ എന്ത് ഭംഗിയുണ്ടോ. കണ്ടോ, ആ മലയാണ്, ഒരു മലയാണ്. പ്രളയ സമയത്ത് ഇവിടുത്തെ മല കുറച്ചിങ്ങനെ ഉരുൾ പൊട്ടിയെന്നാണ് പറയുന്നത്. മേൽ അങ്ങേ മല അത് കുറച്ചിങ്ങനെ താഴോട്ടിങ്ങനെ നിരങ്ങി ഇറങ്ങിയ പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.